ജാർഖണ്ഡിലെ എൺപത്തി ഒന്ന് അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തിന് നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് പിടിച്ചെടുക്കേണ്ടത്. ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പ് പ്രവചനത്തിൽ ആര് മുന്നിലെത്തും എന്നത് സംബന്ധിച്ച് ഭിന്ന അഭിപ്രായങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ചില സർവേകൾ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് പറയുമ്പോൾ മറ്റു ചിലർ എൻ ഡി എ വിജയിക്കുമെന്നാണ് പറയുന്നത്. ചിലർ ഒരു സഖ്യത്തിനും വ്യക്തമായ ഭൂരിപക്ഷം പ്രവചിക്കുന്നതുമില്ല. ഈ പ്രവചനങ്ങൾക്കിടയിൽ Times Now J V C exit poll സൂചിപ്പിക്കുന്നത് ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ നേടാനാകുമെന്നും ജെ എം എം കോൺഗ്രസ് സഖ്യവും ചെറുകക്ഷികളും ഉൾപ്പെടുന്ന ഇന്ത്യ ബ്ലോക്ക് മുപ്പത് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ നേടുമെന്നാണ്. നേരെ മറിച്ച് ദൈനിക് ഭാസ്കർ പ്രവചിക്കുന്നത് എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിൽ കടുത്ത മത്സരം ഉണ്ടാവുമെന്നും ഇത് തൂക്ക് സർക്കാരിലേക്ക് നയിച്ചേക്കുമെന്നുമാണ്. മുപ്പത്തേഴ് മുതൽ നാൽപ്പത് സീറ്റ് എൻ ഡി എക്കും മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് സീറ്റ് ഇന്ത്യ സഖ്യത്തിനും പ്രവചിക്കുന്നു. മാട്രിസും പീപ്പിൾസ് പൾസും എൻ ഡി എക്ക് അനുകൂലമായതോടെ വ്യത്യസ്തമായ പ്രവചനങ്ങൾ തുടരുകയാണ്. മാട്രിസിന്റെ വിശകലനം എൻ ഡി എക്ക് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് സീറ്റുകളും പ്രവചിക്കുന്നു. അതുപോലെ പീപ്പിൾസ് പൾസ് എൻ ഡി എക്ക് നാൽപ്പത്തിനാല് മുതൽ അൻപത്തിമൂന്ന് സീറ്റുകളാണ് പ്രവചിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് സീറ്റുകളാണ് പ്രവചിച്ചിട്ടുള്ളത്. ആക്സിസ് my India അതിന്റെ പ്രവചനത്തിൽ വേറിട്ട് നിൽക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയൊൻപത് സീറ്റുകളുമായി ഇന്ത്യ സഖ്യത്തിന് ഗണ്യമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നും ബി ജെ പിക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക എന്നുമാണ് പ്രവചനം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജാർഖണ്ഡിലെ ജനസംഖ്യയുടെ ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ശതമാനമെങ്കിലും ആദിവാസികളാണ് എന്നത് ശ്രദ്ധേയമായൊരു കാര്യം. നവംബർ പതിമൂന്ന്, ഇരുപത് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് പ്രക്രിയ നടന്നത്. വോട്ടെണ്ണൽ നവംബർ ഇരുപത്തി മൂന്നിനാണ് നടക്കുക. J M M Congress R J D സഖ്യം നാൽപ്പത്തിയേഴ് സീറ്റുകൾ നേടുകയും രണ്ടായിരത്തി പതിനാലിലെ മുപ്പത്തി അഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ചായി ബി ജെ പിയുടെ സംഖ്യ കുറയുകയും ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം നിർണായകവുമാണ്. ചുരുക്കത്തിൽ ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രവചനങ്ങൾ വളരെ ശക്തമായ മത്സരത്തിനുള്ള സാധ്യതയാണ് വ്യക്തമാക്കുന്നത്. വൈരുദ്ധ്യമുള്ള പ്രവചനങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ പ്രവചനാതീതയ്ക്ക് അടിവരയിടുന്നു. ഇത് എൻ ഡി എയും ഇന്ത്യ സഖ്യത്തിനും തമ്മിലുള്ള കടുത്ത മത്സരത്തെ ഉയർത്തിക്കാട്ടുകയാണ്. സംസ്ഥാനം വോട്ടെണ്ണലിന് കാത്തിരിക്കുമ്പോൾ ബി ജെ പിക്ക് കാലുറപ്പിക്കാൻ കഴിയുമോ അതോ ജെ എം എം നേതൃത്വത്തിലുള്ള സഖ്യം ജാർഖണ്ഡിൽ ഭരണം നിലനിർത്തുമോ എന്നതാണ് ഇനി കാത്തിരിക്കാനുള്ളത്.